ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും പറ്റി ഈശോ തൻ്റെ മൂന്നാമത്തെ പ്രവചനം നൽകുന്നു. ജെറൂസലേമിലേക്ക് തങ്ങൾ പോകുന്നത് സഹിക്കാനും അതുപോലെ തന്നെ താൻ അവിടെ വലിയ വേദനയോടെ മരണം കൈവരിക്കാനുമാണ് എന്ന് ഈശോ അവരെ പഠിപ്പിക്കുമ്പോഴും ഇതൊന്നും ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ സ്നേഹപൂർവം ക്ഷമാപൂർവം ഈശോ അവരെ തിരുത്തുകയാണ്. സെബദി പുത്രന്മാർ തങ്ങളുടെ മാതാവ് വഴി ഒരു പ്രത്യേകമായ, ഒരു തരത്തിൽ പറഞ്ഞാൽ വിചിത്രമായ ഒരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. കർത്താവ് അതെല്ലാം കേട്ട് അതിൻ്റെ അവരുടെ അഭ്യർത്ഥനയൊക്കെ മനസ്സിലാക്കിയിട്ട് അവരോട് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയാണ്. വിജാതിയുടെ ഭരണകർത്താക്കൾ എപ്പോഴും യജമാനത്വം പുലർത്തുന്നു, അടക്കി ഭരിക്കുന്നു. അതുപോലെ നിങ്ങളാകരുത്. ക്രിസ്തു ശിഷ്യർക്ക് പ്രത്യേകമായൊരു ശൈലി ഉണ്ടാകണം. അധികാരപ്രയോഗം അത് ഏത് തരത്തിലാകണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈശോയുടെ ശൈലി സെർവന്റ് ലീഡർഷിപ്പാണ്. ദാസനായിട്ടിരുന്ന് എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന, അങ്ങനെ നേതാവാകുന്ന ശൈലിയാണ് ഈശോയുടേത്. യഥാർത്ഥ അർത്ഥത്തിൽ മിനിസ്റ്റർ, ശുശ്രൂഷകൻ ഈശോയാണ്. ആരെയും അടിച്ചമർത്താനുള്ള മനോഭാവമല്ല അവിടെ കാണുക. ലോകത്തിലെ ഏറ്റവും ചെറിയവനായി സ്വയം കണ്ട് എല്ലാവരെയും ശുശ്രൂഷിക്കാനുള്ള മനോഭാവമാണ്. നമുക്ക് രണ്ട് വാക്കുകളറിയാം, ഹീറോ അതുപോലെ സെയിന്റ്. ഹീറോ ത്യാഗപൂർവം നിസ്വാർത്ഥമായിട്ട് ധീരതയോടെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവനാണ്. പക്ഷെ അത് മാത്രം പോരാ, സെയിന്റ് ആകണമെങ്കിൽ, വിശുദ്ധനാകണമെങ്കിൽ അവിടെ വിനയം വേണം. താൻ ചെയ്ത കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും മഹത്വത്തിനുമായി വിട്ടുകൊടുക്കാൻ സാധിക്കണം. അപ്പോഴാണ് വിശുദ്ധനാകുന്നത്. ഈ ഒരു ചിന്ത നമുക്ക് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കുണ്ടാകട്ടെ. ദാസൻ്റെ നേതൃത്വം, സെർവന്റ് ലീഡർഷിപ്പ്, അതാണ് ഈശോ നമുക്ക് നമ്മുടെ ഇടവകയിലും കുടുംബത്തിലും ആഗ്രഹിക്കുന്നത്.
മാതാപിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടം നിറവേറ്റാനല്ല, തങ്ങൾ പറഞ്ഞത് മാത്രമേ വീട്ടിൽ നടക്കൂ എന്ന് ചിന്തിക്കുകയോ പറയുകയോ അല്ല വേണ്ടത്. അവിടെ ഒരുമിച്ച് മനസ്സിലാക്കാനും ഒരുപക്ഷെ എൻ്റെ സ്വാർത്ഥം വെടിയേണ്ടി വന്നാൽ സാരമില്ല എന്ന് വെക്കാനും മാതാപിതാക്കൾക്ക് സാധിക്കണം, ദമ്പതിമാർക്ക് സാധിക്കണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, അവിടെ പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ വരാൻ, മറ്റുള്ളവരെക്കാൾ മേലെയാണ് ഞാൻ എന്ന് കാണിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങളാണ്. ഞാൻ മറ്റുള്ളവരെക്കാൾ മേലെയാണ്. ചിലപ്പോഴൊക്കെ ചിലർ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, അവരവരുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഈ ഡോമിനേറ്റ് ചെയ്യാനുള്ള, മറ്റുള്ളവരെ അടക്കി ഭരിക്കാനുള്ള ആ ഒരു ചിന്തയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുക. മനുഷ്യ സ്വാഭാവികമാണ് മറ്റുള്ളവരെ എൻ്റെ ആശയത്തോട് യോജിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരെ മാറ്റി നിർത്തുക എന്നുള്ളത്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 9-ാം അധ്യായത്തിൽ നമ്മളൊരു സംഭവം കാണുന്നുണ്ട്. യോഹന്നാൻ ഈശോയോട് പറയുകയാണ്, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവനെ തടഞ്ഞു, കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല. പൂർണ്ണമായിട്ടും യേശുവിനെ അനുഗമിച്ചില്ല, ശിഷ്യന്മാർ പറഞ്ഞത് കേട്ടില്ല എന്നുള്ളത് കൊണ്ട് അവനോട് അസ്വസ്ഥത കാണിക്കുന്ന, അസഹിഷ്ണുത കാണിക്കുന്ന ശ്ലീഹന്മാരെ യേശു തിരുത്തുകയാണ്. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. അപ്പോൾ ഈ ഒരു മനോഭാവം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, മുഴുവനായിട്ട് നമ്മുടെ കൂടെ ആയിരിക്കണം എന്നില്ല. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ ശത്രുക്കളായിട്ടും അതുപോലെ മാറ്റി നിർത്തേണ്ടവരായിട്ടും കാണുകയാണെങ്കിൽ അത് ഈശോയുടെ ചൈതന്യമല്ല എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശാലമായി ചിന്തിക്കാൻ, അഭിപ്രായ വ്യത്യാസം ഉൾക്കൊള്ളാനുള്ള ഒരു വിളി കൂടി സുവിശേഷം നൽകുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. മൂന്നാമത് നമ്മളിവിടെ ഈ സുവിശേഷം വായിക്കുമ്പോൾ സെബദീപുത്രന്മാർ മാത്രമല്ല, മറ്റ് ശിഷ്യന്മാരും മറ്റ് അപ്പസ്തോലന്മാരും എല്ലാവരും ഒരേ രീതിയിൽ തന്നെയാണൊക്കെ കാണുന്നത്. കൂടുതൽ സെബദീപുത്രന്മാർക്ക് കിട്ടുമോ എന്നാണ്, യാക്കോബിനും യോഹന്നാനും കിട്ടുമോ എന്നാണ് മറ്റ് ശിഷ്യന്മാർ ചിന്തിക്കുന്നത്. ചുരുക്കത്തിൽ എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് മെച്ചമുണ്ടാകും എന്നാണ് ശിഷ്യന്മാർ ഈ 3 വർഷം ഈശോയുടെ കൂടെ നടന്നിട്ടും അവർ ചോദിക്കുന്നത്, അവർ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് ഒന്ന് അവരെ വ്യക്തമായി വെളിച്ചം നൽകി അവരെ തിരുത്തി വിശുദ്ധീകരിച്ച് അവരെ അയക്കുമ്പോൾ അവർക്കെല്ലാം മനസ്സിലാകും, യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാരായിട്ട് അവർ മാറും.
നമ്മുടെയൊക്കെ പ്രതീകങ്ങളാണ് ഈ അപ്പസ്തോലന്മാർ. നമ്മളും ഇതുപോലെ എനിക്കെന്ത് കിട്ടുമെന്ന് കരുതുന്നവരാണ്. നമ്മുടെ പ്രതിഫലം ഇവിടെ തന്നെ അന്വേഷിക്കുന്നവരാണ്, ഈ ലോകത്തിൽ തന്നെ അന്വേഷിക്കുന്നവരാണ്, മനുഷ്യരിൽ നിന്ന് അന്വേഷിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ നോട്ടം ദൈവത്തിൽ വെക്കുക, ദൈവം തരുന്ന പ്രതിഫലത്തിൽ വെക്കുക. ഈ ലോകത്തിലെ പദവികളും സമ്മാനങ്ങളും മനുഷ്യൻ്റെ അംഗീകാരമൊക്കെ കടന്നു പോകുമെന്ന് എപ്പോഴും മനസ്സിലോർക്കുക. ആരോഗ്യപരമായൊരു അകലം ഈ പദവികളും ഈ അതുപോലെ ടൈറ്റിൽസ് അതുമായിട്ടൊക്കെ സൂക്ഷിക്കാനൊരു അകലം സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ ആധ്യാത്മികത എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ നോമ്പുകാലത്തിലെ അരൂപി നമുക്ക് ഉൾക്കൊള്ളാം. ഒന്നാമത് ഈശോയുടെ നേതൃത്വ ശൈലി, ദാസനെ പോലെ ആയിരിക്കുന്ന നേതാവാണ് ഈശോ. ആ ശൈലി നമുക്ക് സ്വീകരിക്കാം. രണ്ടാമത്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ, വ്യക്തിത്വങ്ങളെ കൂടുതൽ വിശാല മനസ്സോടെ നമുക്ക് സ്വീകരിക്കാം. മൂന്നാമത്, ഈശോ നൽകുന്ന, ദൈവം നൽകുന്ന പ്രതിഫലത്തിനായിട്ട്, സമ്മാനത്തിനായിട്ട് കാത്തിരിക്കാം. ഇതാണ് നോമ്പുകാലത്തിൻ്റെ അരൂപി. അതനുസരിച്ച് ജീവിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.